ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു ശ്രുതിയെ തേടിയെത്തിയത്. ശ്രുതിയുടെ അച്ഛൻ എവിടെ എന്ന് ചന്ദ്രമതി മാത്രമല്ല എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ആ സമയത്ത് ശ്രുതിക്ക് പെട്ടെന്ന് പോയി ശ്രുതി ഛർദ്ദിക്കുകയും അങ്ങനെ അത് ഒരു വിശേഷം, ശ്രുതിക്ക് വിശേഷമുണ്ടായി, ശ്രുതി അച്ഛനാകാൻ പോകുവാണ് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര അത് ആ ഒരു ചെറിയൊരു കാര്യം വലിയ ആഘോഷമാക്കി മാറ്റി. പക്ഷെ അതും ശ്രുതിയുടെ ഒരു ആക്ടിങ് ആണോ അതോ ശരിക്കും ശ്രുതി ഗർഭിണിയാണോ എന്ന് നമുക്ക് നോക്കാം. അഥവാ ശ്രുതി ശരിക്കും ഗർഭിണിയാണ് എന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ എല്ലാ കള്ളത്തരങ്ങളും ചന്ദ്രമതിയും കുടുംബവും മറക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു എന്ന് പറയുമ്പോഴല്ലേ അടുത്ത പ്രശ്നം തുടങ്ങത്തുള്ളൂ. അതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ശ്രുതി പ്രശ്നങ്ങൾ അവസാനിച്ചു, സച്ചിയുടെ പിന്നാലെ ചന്ദ്രമതി പോയി എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോ തന്നെ അടുത്ത പ്രശ്നം ശ്രുതിയെ തേടി വന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഇങ്ങനെ വീണ്ടും ഒരു കള്ളം. എന്തായാലും ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ്. ചന്ദ്രമതി വിചാരിച്ചതുപോലെ മൂത്ത മരുമകൾക്ക് തന്നെ ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. പക്ഷേ ആ ഒരു സന്തോഷം, അച്ഛനാകാൻ പോകുന്നു എന്നുള്ള ഒരു സന്തോഷം സുധിയുടെ മുഖത്തെ കാണാൻ സാധിക്കുന്നില്ല. ചന്ദ്രമതിയും രവീന്ദ്രനും ഒക്കെ പറഞ്ഞു ഹോസ്പിറ്റൽ, ചന്ദ്രമതി പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ല. പക്ഷെ രവി രവിയാണ് പറഞ്ഞത് ഹോസ്പിറ്റലിൽ പോയി കാണിക്ക്, നല്ലതാണ്, എന്നിട്ട് നമുക്ക് കൺഫേം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രുതിയും സുധിയും കൂടി ഹോസ്പിറ്റലിൽ പോകുവാണ്. പോകുന്നതിന് മുന്നേ തന്നെ ശ്രുതിക്ക് സന്തോഷത്തോടു കൂടി ചന്ദ്രമതി ഭക്ഷണമൊക്കെ വാരി കൊടുത്തിട്ടാണ് പറഞ്ഞയച്ചത്. ഹോസ്പിറ്റലിൽ പോയി എല്ലാം എല്ലാം ശുഭമായി നടക്കും എന്ന് ചന്ദ്രമതി വിശ്വസിച്ചു. അവർ പോയതിന് പിന്നാലെ തന്നെ പോയി ദൈവത്തെ പ്രാർത്ഥിച്ചു. ദൈവമേ, ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുവാണ്. ആദ്യത്തെ മരുമകൾക്ക് തന്നെ, ആദ്യം ഈ വീട്ടിൽ കയറിയതല്ലെങ്കിൽ പോലും ഈ വീട്ടിലെ മൂത്ത മരുമകൾക്ക് തന്നെ നീ വിശേഷം കൊടുത്തല്ലോ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി പ്രാർത്ഥിച്ച് തിരിയുമ്പോൾ സച്ചിയും രേവതിയും രവിയും അവിടെ ഉണ്ടായിരുന്നു. രവിയോട് ഈ ഒരു സന്തോഷത്തിന്റെ കാര്യം പറയുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ചന്ദ്രമതി പറയുവാണ്, കണ്ടോ ഇപ്പൊ ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നത് കണ്ടോ, ദൈവം എന്തായാലും അവ അവരവർക്ക് അതിന്റെ നന്മ കൊടുക്കുക തന്നെ ചെയ്യും. എന്തായാലും നിനക്ക് അങ്ങനത്തെ ഒരു ഭാഗ്യം ഉടനൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് നീ ഇങ്ങനെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഇങ്ങനെ വയറെരിയുകയും ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി രേവതിയെ കുറ്റപ്പെടുത്തിയിട്ട് അങ്ങ് പോയി. രേവതിക്ക് ഒരു കാരണവശാലും ഇപ്പോഴൊന്നും കുഞ്ഞുണ്ടാകത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് ചന്ദ്രമതി പോയത്. അത് രേവതിക്ക് ഭയങ്കര സങ്കടം തോന്നി. എന്നാൽ സച്ചി അതിന്റെ പേരിൽ ദേഷ്യപ്പെടാനായിട്ട് തുടങ്ങിയെങ്കിലും നല്ലൊരു സന്തോഷം നിമിഷം നടക്കാൻ വേണ്ടിയിട്ട് പോകുമല്ലേ, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് സച്ചി വിചാരിച്ചു. എന്നാൽ സുധിയും സുധിയും കൊണ്ട് ശ്രുതി നേരെ പോയത് ഹോസ്പിറ്റലിലേക്കല്ല, പകരം ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്കാണ്. അപ്പൊ സുധി ചോദിച്ചു, എന്നാൽ ഞാൻ അപ്പോയിന്റ്മെന്റ് എടുത്തിരിക്കുവാണ്, ഡോക്ടർ കുറച്ച് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ, അതുകൊണ്ട് ലേറ്റ് ആയിട്ട് പോയാൽ മതി.
അവിടെ ചെന്നതിന് ശേഷം മീര ശ്രുതിയോട് കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറഞ്ഞ് സുധിയോടും ആ ഒരു സന്തോഷം ഇങ്ങനെ പങ്കുവയ്ക്കുമ്പോൾ സുധി ഭയങ്കര ടെൻഷനിലാണ്. മീര കാര്യം ചോദിച്ചു. എന്നാൽ ശ്രുതിയെ മാറ്റി നിർത്തി സുധി പറഞ്ഞത്, നമ്മൾ ആദ്യമേ വിചാരിച്ചതല്ലേ നമുക്ക് നമ്മളൊന്ന് സെറ്റിലായിട്ട് കുഞ്ഞ് മതിയെന്ന്, അതുകൊണ്ട് ഈ കുഞ്ഞ് ഒന്ന് കൺഫേം ആയി, ഇപ്പോ നീ കൺഫേം ആയാൽ നമുക്ക് ഈ കുഞ്ഞിനെ വേണ്ട, ഇത് അബോട്ട് അബോട്ട് ചെയ്ത് കളഞ്ഞേരാം, നമുക്ക് ഈ കുഞ്ഞിനെ വേണ്ട എന്നാണ് സുധി പറഞ്ഞത്. എന്നാൽ ശ്രുതി അതിന് കൊടുത്ത മറുപടി, ഇപ്പോൾ കൺഫേം ആണോ ഇല്ലേ എന്ന് നമ്മൾ നോക്കിയിട്ടില്ല, അതിനു മുന്നേ തന്നെ കുഞ്ഞിനെ ഇത് കുഞ്ഞിനെ നശിപ്പിച്ച് കളയാനായിട്ടുള്ള ശ്രമമാണോ സുധി എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ദേഷ്യപ്പെടുകയും എന്തായാലും ഹോസ്പിറ്റലിൽ സുധി വരണ്ട, ഞാൻ മീരയും കൂട്ടിക്കൊണ്ട് പോയിക്കോളാം, എന്നിട്ട് ഞാൻ എന്താണെന്ന് നോക്കിയിട്ട് റിസൾട്ട് വിളിച്ച് പറഞ്ഞോളാം, ഇന്നൊരു ഇന്റർവ്യൂ ഉള്ളതല്ലേ, സുധി നേരെ ജോലിക്ക് പോകാനായിട്ട് നോക്ക് എന്ന് പറഞ്ഞ് സുധിയെ പറഞ്ഞു വിട്ടു. എന്നാൽ മീര അതിനെപ്പറ്റി സുധിയുടെ ഈ ഒരു പ്രവൃത്തിയെ പറ്റി ചോദിക്കുകയും നീ എന്താ ഹോസ്പിറ്റലിൽ പോകാത്തത്, പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് ഇതെല്ലാം ഒരു ഡ്രാമയായിരുന്നു എന്ന് ശ്രുതി പറയുന്നത്. ഞാൻ വിചാരിച്ചു സച്ചിയുടെ കാര്യ സച്ചിയെ വഴക്ക് പറഞ്ഞുകൊണ്ട് അതിന്റെ പിന്നാലെ ചന്ദ്രമതി പോകും, ഇതിന്റെ പേരിൽ സംസാരം ഉണ്ടാകത്തില്ല എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അങ്ങനെയൊന്നുമല്ല നടന്നത്. അതിന്റെ പേരിൽ ചന്ദ്രമതിക്ക് പകരം എല്ലാവരും എന്നോട് എന്താ ഇത് ശ്രുതി നിന്റെ അച്ഛൻ വരാത്തത് എന്താ, നിന്റെ അച്ഛൻ വരാത്തത് എന്താ എന്ന് പറഞ്ഞ് ചോദ്യം ഉയർത്തി. എനിക്ക് പെട്ടെന്ന് രക്ഷപ്പെടാനായിട്ട് ഒരു മാർഗം കിട്ടിയില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ ഗർഭിണിയാണ് എന്നുള്ള ഒരു സിംറ്റംസ് ഉണ്ടെന്നുള്ള രീതിയിൽ അഭിനയിച്ചു. ഉടനെ തന്നെ ചന്ദ്രമതിക്ക് എന്നോട് സ്നേഹം സ്നേഹം കൂടി എന്നാണ് ശ്രുതി പറഞ്ഞത്. എന്നാൽ മീര ശ്രുതിയെ വാൺ ചെയ്തു, ശ്രുതി ഇത് ആപത്താണ്, നീ എപ്പോഴും കള്ളങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടുന്നത് പോലെയല്ല, ഇതിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് വലിയൊരു പ്രശ്നമായിട്ട് മാറും, ഇത് വലിയ വിഷയമാകും, നീ അതുകൊണ്ട് മിണ്ടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഞാനിത് എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ പോകുന്നില്ല, ഉടൻ തന്നെ ഞാൻ ഇതിന്റെ സത്യാവസ്ഥ തുറന്നു പറയും, ഞാൻ ഗർഭിണിയാണ് അല്ല എന്നുള്ള സത്യാവസ്ഥ തുറന്നു പറയും. പക്ഷെ മീര പറഞ്ഞു, വേണ്ട, നീ എന്തായാലും ഹോസ്പിറ്റലിൽ ചെക്ക് ചെയ്തിട്ട് റിസൾട്ട് നെഗറ്റീവ് ആണെന്ന് പറഞ്ഞാൽ മതി, അല്ലാതെ വേറെ പ്രശ്നങ്ങളിലോട്ട് കൊണ്ടുപോകണ്ട എന്നാണ് മീരയും ശ്രുതിക്ക് കൊടുത്ത ഉപദേശം. ഇതിനു മുന്നേ തന്നെ ശ്രുതി റിസൾട്ട് പറയുന്നതിന് മുന്നേ തന്നെ അവിടെ ചന്ദ്രോദയത്തിൽ ആഘോഷം തുടങ്ങിയിട്ടുണ്ട്. ഭാമ ഒരു ഒരു ചാക്ക് നിറയെ, ഒരു കിറ്റ് നിറയെ മാങ്ങയും കൊണ്ടാണ് വന്നിരിക്കുന്നത് ശ്രുതിക്ക് കഴിക്കാനായിട്ട്. അപ്പൊ മാങ്ങയെല്ലാം കൊണ്ട് വെച്ചു. ചന്ദ്രമതി ഭയങ്കര സന്തോഷത്തോടു കൂടി ഭാമയോട് സംസാരിക്കുവാണ്. രവിയും പറഞ്ഞു, ഭാമേ ഇത് കൺഫേം ആയില്ല, അതിനു മുന്നേ നീ എന്തിനാ ഈ മാങ്ങയൊക്കെ കൊണ്ട് വന്നത്? അപ്പോൾ ചന്ദ്രമതി പറഞ്ഞതേ ഇല്ല, എനിക്ക് ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് ഞാൻ കൺഫേം ആക്കി, ശ്രുതി ഗർഭിണിയാണെന്ന് ഞാൻ കൺഫേം ആക്കി, അതുകൊണ്ട് രവിയേട്ടൊന്നും മിണ്ടാതിരിക്കെ എന്ന് ചന്ദ്രൻ പറഞ്ഞു.
പിന്നാലെ ചന്ദ്ര ആ ഒരു ബാഗ്, ആ ഒരു മാങ്ങ നിറയെ എടുത്ത് ഇങ്ങനെ വെച്ചപ്പോൾ കൈതട്ടി മാങ്ങ അത്രയും തറയിൽ വീണു. ഇപ്പൊ രേവതിയോട് മാങ്ങ അടുക്കളയിൽ കൊണ്ടുവയ്ക്കാനായിട്ട് ചന്ദ്രമതി വിളിക്കുകയും രേവതി മാങ്ങ തറയിൽ വീഴുന്നത് കാണാതെ ഇങ്ങനെ നടന്നു വരുമ്പോൾ മാങ്ങയിൽ ചറുക്കി നേരെ പോയി വീഴാനായിട്ട് നോക്കി. പെട്ടെന്ന് സച്ചി കയറി പിടിച്ചു. അങ്ങനെ രേവതിയെ ഇങ്ങനെ താങ്ങി പിടിച്ച് നിർത്തിയിരിക്കുവാണ്. അത് കണ്ടപ്പോൾ ചന്ദ്രയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഭാമയ്ക്കും രവിക്കും ഇഷ്ടപ്പെട്ടു. ഉടൻ തന്നെ ഒരു കുഞ്ഞിക്കാല് കൂടി കാണേണ്ട ഒരു വഴി ഉണ്ടാകും എന്നിങ്ങനെ ഭാമ കളിക്ക് പറയുവാണ്. അങ്ങനെ മാങ്ങയൊക്കെ കൊണ്ട് രേവതി എല്ലായിടത്ത് അടുക്കി പറക്കി കൊണ്ട് നേരെ അടുക്കളയിൽ കൊണ്ട് വെക്കുന്ന ടൈമിലായിരുന്നു ശ്രുതിയും സുധിയും വന്നത്. ശ്രുതി ഭയങ്കര സുധി ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷേ ശ്രുതി ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടായിരുന്നു വന്നത്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയ കാര്യങ്ങളെ പറ്റി തിരക്കിയപ്പോൾ എന്താ റിസൾട്ട് വന്നോ, എന്ത് പറ്റി, നീ എന്തിനാ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നതെന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും പറയാൻ പറ്റാത്ത ഒരു രീതിയിൽ ശ്രുതി ഭയങ്കര സങ്കടത്തിലിരിക്കുവാണ്. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്നാൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഇനി റിസൾട്ട് നെഗറ്റീവ് ആണെന്ന് പറഞ്ഞ് ശ്രുതി ഈ ഒരു പ്രശ്നം അവിടെ തന്നെ അവസാനിപ്പിച്ചോ, അതോ ഇനി വീണ്ടും ഈ ഒരു അഭിനയം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണോ ശ്രുതിയുടെ തീരുമാനം? അങ്ങനെയാണെങ്കിൽ ഇത് എവിടെ ചെന്നെത്തും? ഇനി ശ്രുതിയുടെ അച്ഛനെ പറ്റിയുള്ള സംസാരങ്ങൾ ഉണ്ടാകുമോ? ശ്രുതിയെ കുറിച്ചുള്ള കള്ളങ്ങൾ പുറത്തു വരുമോ? ഇനി വർഷയും ശ്രീകാന്തും തിരികെ വീട്ടിൽ വരുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.